Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഡി ടി എച്ച് മേഖലകളിലുള്ള മൊബൈൽ നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതൊക്കെ, ഇൻ്റർനെറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളതൊക്കെ വീഡിയോ ആണ് ഞാനിതിൽ പൊതുവെ അപ്ലോഡ് ചെയ്യാറ്. ഇന്നത്തെ വീഡിയോ ഈ ഒരു ചാനൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പല ആളുകളും മെസ്സേജ് അയക്കുന്നുണ്ട്. പ്രവാസികളൊക്കെ ഒരുപാട് ആളുകൾ കാണുന്നൊരു ചാനലാണ് ഈ ഒരു സ്പോർട്സ് എയ്റ്റീൻ. ജിയോ റിലയൻസിൻ്റെ ചാനലാണ്. ഫുട്ബോളുണ്ട്, ക്രിക്കറ്റുകളുണ്ട്, ഇപ്പം പല മാച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാനലായിരുന്നു. അപ്പം ഈ ഒരു ചാനൽ കിട്ടാൻ വേണ്ടി എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടാണ് പല ആളുകളുടെ മെസ്സേജ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് കിട്ടാത്തത് എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇനി കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം? സത്യം പറഞ്ഞാൽ ഈ ജിയോയും അതുപോലെ തന്നെ ഈ ഹോട്ട്സ്റ്റാറും ഒന്നായതിനു ശേഷം, കാരണം നമുക്കറിയാം ഇത് ജിയോൻ്റെ ചാനലാണ് ഈ സ്പോർട്സ് എയ്റ്റീനൊക്കെ, ഹോട്ട്സ്റ്റാറിൻ്റെ ചാനലാണ് സ്റ്റാർ സ്പോർട്സും വണ്ണും ടൂവും ത്രീ അങ്ങനെയൊക്കെ. അപ്പോൾ ഇവർ തമ്മിൽ ഒന്നായപ്പോൾ ഈ ഒരു മൂന്ന് ചാനലിൽ നടക്കുന്ന കാര്യങ്ങൾ ഭൂരിപക്ഷവും ഒരു കമ്പനി ആയല്ലോ. കമ്പനി ആകുമ്പോൾ നമുക്കറിയാലോ, ഈ ഈ എമൗണ്ടൊക്കെ കൊടുത്തിട്ട് പല പ്രോഗ്രാമുകൾ, പല ലൈവ് ടെലികാസ്റ്റുകളൊക്കെ ലേലത്തിന് വിളിക്കുമ്പോൾ ഒരു കമ്പനി ആകുമ്പം ഒരു ചാനലിൽ ആവശ്യമുള്ളൂ. രണ്ടും മൂന്നും ചാനലൊക്കെ ആകുമ്പോൾ അവന്മാർക്ക് നഷ്ടമാണ്. എന്ന് പറഞ്ഞാൽ ഒരേ പ്രോഗ്രാമുകൾ തന്നെ ഇട്ട് പോകുമ്പോൾ നഷ്ടമാണ്. ഇങ്ങനെയായിരുന്നു കുറച്ച് ദിവസം മുമ്പ് വരെ എല്ലാത്തിലും സ്റ്റാറിലും ജിയോയിലൊക്കെ ഒരേ പ്രോഗ്രാമുകളായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ അവരെന്ത് ചെയ്തു, ചാനലിൻ്റെ പേര് മാറ്റി. ചാനലിൻ്റെ പേര് മാറ്റിയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്കത് നഷ്ടമായി മാറി. ഈ ചാനലുകളെ മാറിയ പഴയ പേരും പുതിയ പേരുമാണ് ഞാനിപ്പോൾ എൻ്റെ ഈ വീഡിയോൻ്റെ സ്ക്രീനിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. Sports eighty one, one H D, two three എന്നീ ചാനലുകളായിരുന്നു നിലവിൽ ഇവർക്കുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഡി ഡി ഫ്രീ ഡിഷിലൊക്കെ സ്പോർട്സ് എയ്റ്റി കെ എൽ എന്നൊക്കെ പറഞ്ഞിട്ട് ചാനലുണ്ടായിരുന്നു. അതൊക്കെ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇനി കിട്ടില്ല, അത് പേ ചാനലിലേക്ക് മാറുകയാണ്. ഇനി അത് നമുക്ക് ഡി ഡി ഫ്രീ ഡിഷിൽ പോലും കിട്ടില്ല എന്നാണൊക്കെ അറിയാൻ കഴിഞ്ഞത്. പുതിയ ചാനലിൻ്റെ പേരാണ് വലത് ഭാഗത്ത് current channel name, new channel name. ഇപ്പോൾ ന്യൂ ചാനൽ നെയിം കാണുന്നതാണ് പുതിയ ചാനലിൻ്റെ പേര്. പക്ഷേ അതൊന്നും നമുക്കിനി ഒരു ഉപകാരമില്ല. നമുക്ക് ആവശ്യമുള്ള ഒരു പ്രോഗ്രാം ഉണ്ടാവില്ല. പലതും ലാംഗ്വേജ് മാത്രമാണ് മാറിയിട്ടുള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ സ്പോർട്സ് സ്റ്റാറിൻ്റെ സ്പോർട്സൊക്കെ നമുക്ക് ഏത് ഡി ടി എച്ച് കൊടുക്കുന്ന ആപ്ലിക്കേഷൻ വഴി ഫ്രീ ആയിട്ട് കിട്ടില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ നമ്മളെ പാക്കേജിലുണ്ടെങ്കിലും ആ ആപ്ലിക്കേഷൻ വഴിയൊന്നും നമുക്ക് ചാനൽ ഓപ്പൺ ആക്കാൻ പറ്റില്ല. കാരണം ഹോട്ട്സ്റ്റാറിൻ്റെ സബ്സ്ക്രിപ്ഷനുള്ള ആളുകൾക്ക് മാത്രമേ അത് കിട്ടാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ സ്പോർട്സ് എയ്റ്റീൻ്റെ എല്ലാ ചാനലും നമുക്ക് ഏത് പാക്കേജ് ഉണ്ടെങ്കിലും, ഇപ്പം എയർടെലിൻ്റെ എക്സ്ട്രീം ആണെങ്കിലും ടാറ്റയുടെ ബിഞ്ച് പ്ലസ് ആണെങ്കിലും സൺ ഡയറക്റ്റിൻ്റെ ഗോ ആപ്ലിക്കേഷൻ ആണെങ്കിലും ഒക്കെ നമുക്ക് സ്പോർട്സ് എയ്റ്റീൻ എവിടെയാണെങ്കിലും ഇരുന്ന് ഇന്ത്യയിൽ എവിടെ പോയാലും നമുക്ക് പാക്കേജിലുണ്ടെങ്കിൽ കാണാൻ സാധിക്കുമായിരുന്നു. ഇനി പാക്കേജ് ഇല്ലെങ്കിൽ നമുക്ക് പാക്കേജിൽ ഉൾപ്പെടുത്തിയാലും നമുക്ക് മൊബൈലിലൂടെയൊക്കെ അത്യാവശ്യമുള്ള പ്രോഗ്രാമുകളൊക്കെ നമുക്ക് പുറത്ത് നിന്ന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്റ്റാർ ഇതുമായി ലയിച്ചതിന് ശേഷം സ്റ്റാർ സ്പോർട്സിൻ്റെ പേരിലേക്ക് മാറിയതിന് പിന്നാലെ ഇങ്ങനെയുള്ള ഒരു ചാനൽ നമുക്ക് സെറ്റ് ബോക്സിലുമില്ല. അതുപോലെ തന്നെ സെറ്റ് ബോക്സിൽ സ്റ്റാറിൻ്റെ പേര് മാറിയിട്ടുണ്ടെങ്കിലും മൊബൈലിലൊന്നും നമുക്കിനി കാണാൻ സാധിക്കില്ല. ഒരുപാട് പ്രോഗ്രാമുകൾ ഇനി നഷ്ടമാവും. അപ്പോൾ എന്തുകൊണ്ടാണ് ചാനൽ കിട്ടാത്തതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം ചാനലുകൾ പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട് പല സെറ്റ് ബോക്സിൽ നിന്നും, എല്ലാ എല്ലാ സെറ്റ് ബോക്സിൽ നിന്നും, എല്ലാ മൊബൈൽ ആപ്ലിക്കേഷനിൽ നിന്നും. അപ്പോൾ ഒരുപാട് ആൾക്ക് ഇതൊരു മിസ്സായിട്ടുണ്ടെന്ന് അറിഞ്ഞു. കാരണം ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ തന്നെ എനിക്കറിയാം അത്രയും ആളുകൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രയും ആളുകൾക്ക് ഞാൻ ചാനൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഫുട്ബോൾ വേൾഡ് കപ്പൊക്കെ തുടങ്ങിയ സമയത്തൊക്കെ മെയിനായിട്ടുണ്ടായിരുന്നു ഫിഫ വേൾഡ് കപ്പൊക്കെ. അപ്പം ഈ ചാനലുകൾ കിട്ടില്ല. ഈ ചാനലുകൾ സ്റ്റാറിലേക്ക് മാറിയത് കൊണ്ട് തന്നെ നമുക്ക് വലിയ ഉപകാരമൊന്നുമില്ല. അത് തെലുങ്കും ഈ പല ചാനലുകളെ പേര് മാറ്റിയത് ലാംഗ്വേജ് മാത്രമാണ്. സ്റ്റാറിലേക്ക് പോയതുകൊണ്ട് ഇനി ഹോട്ട്സ്റ്റാർ വഴി മാത്രമേ, ജിയോ ഹോട്ട്സ്റ്റാർ വഴി മാത്രമേ വർക്ക് ചെയ്യൂ. ഇനി ഈ ചാനലോട് ഗുഡ് ബൈ പറയാം.
Audio Jungle.